അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഞാൻ വലിയുല്ലാഹി മുഹമ്മദ് ഷരീഫ് മണ്ണാർക്കാട്. ഏവർക്കും ദൈവത്തിൻ്റെ രക്ഷയും കാരുണ്യവും അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടെ ഞാൻ ആരംഭിക്കട്ടെ. ഈ 79-ാം സ്വാതന്ത്ര്യദിനമാചരിക്കുന്ന ആഘോഷിക്കുന്ന ഇന്ത്യയുടെ ഈ സുദിനത്തിൽ ഭരണരംഗത്താവട്ടെ, മിലിറ്ററി പോലീസ് രംഗത്താവട്ടെ, മതരംഗത്താവട്ടെ, ശാസ്ത്രീയ മേഖലയിലാവട്ടെ, ഈ രാജ്യത്തിന് വേണ്ടി ഞാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ കൂടെ നിന്നുകൊണ്ട് സർവശക്തനായ ദൈവത്തിൻ്റെ അനുഗ്രഹപ്രകാരം ഭരണതലത്തിൽ എനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുൻകാലങ്ങളിലില്ലാത്ത വികസിതമായ വികസ്വര രാഷ്ട്രത്തിൽ നിന്നും വികസിത രാജ്യമാവാനും മതരംഗത്തെ സമാധാന അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവരാനും ഒരു പരിധിവരെ എൻ്റെ പ്രവർത്തനം ഗുണം ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും ഇനിയുമുണ്ടാവണമെന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയും സഹകരണവും നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഈ സുദിനത്തിൽ അല്ലെങ്കിൽ ഈ അവസരത്തിൽ നാം ഒരു ജനതയാണ്, ഒരു സൃഷ്ടാവിൽ നിന്നുള്ളതാണ്. നാം ഏകനായ ആ പ്രപഞ്ചനാഥനിലേക്ക് മടങ്ങുന്ന ഒരു കാലഘട്ടമുണ്ട് എന്നും അതനുസരിച്ച് കൊണ്ട് തന്നെ ഭരണരംഗത്തും മതരംഗത്തും പ്രവർത്തിക്കേണ്ടത് രാഷ്ട്രത്തലവന്മാരുടെയും അതുപോലെ തന്നെ മതനേതാക്കളുടെയും ആവശ്യമാണ്. അതിന് വിപരീതമായി പ്രവർത്തിക്കുന്നവരെ ഞാൻ കഴിഞ്ഞ 2 മാസം മുമ്പ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും അതുപോലെ തന്നെ സുന്നി വിഭാഗങ്ങളെയും മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെയും ഈ രാജ്യത്ത് നിരോധിക്കുകയും പിരിച്ചുവിടുകയുമുണ്ടായി. ഇതിന് സർവശക്തൻ എനിക്ക് നൽകിയ പവർ മുഖേന തന്നെയാണ് ഞാനത് ചെയ്തിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് ഇനി നിങ്ങൾക്ക് സ്വതന്ത്രമായി ഇവിടെ മുസ്ലിമിനും ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മറ്റുമെല്ലാം ആ ഏകദൈവത്തെ ശരിയായ രീതിയിൽ കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനുള്ള സംവിധാനം സർവശക്തൻ എന്നിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരികയുണ്ടായി. ഇനി ഇൻഷാ അള്ളാ എൻ്റെ ദൗത്യം അടുത്ത ഏറ്റവും വലിയ പ്രതിസന്ധിയുള്ളത് ഫലസ്തീൻ ജനതയാണ്. കാലങ്ങളോളമായി അവിടെ ഭീകരവാദികൾക്ക് അവരുടെ ഇടയിലും അതുപോലെ തന്നെ അവരിൽ നിന്ന് സംരക്ഷണം ലഭിക്കേണ്ട സാഹചര്യമില്ലാതെ ഇപ്പുറം ഭീകരവാദികളെ അടിച്ചമർത്തുക എന്ന സന്ദേശവുമായി മുന്നോട്ടിറങ്ങിയ ഇസ്രായേൽ, അതുപോലെ തന്നെ അമേരിക്ക, അവർ ഹമാസിനെയോ മറ്റുള്ളവരെയോ ഉന്നം വെക്കുന്നതിന് പകരം സാധാരണക്കാരായ നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും പൊതുജനങ്ങളെയും ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും അവരുടെ വാസസ്ഥലം പിടിച്ചെടുക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഏറ്റവും വലിയ ഭീകരവാദികൾ ലോകത്തിൽ തന്നെ അമേരിക്കയാണ്. അത് സാമ്പത്തികമായും സൈനികമായും ആയുധപരമായും അവരോടൊപ്പം നിൽക്കുന്ന ഇസ്രായേലുമാണ്. ഈ ഒരു അവസ്ഥയിൽ ഈ സമാധാനം അഥവാ ഇസ്ലാമിക സന്ദേശം എല്ലാ ജനങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ സർവശക്തനെ ഉദ്ദേശിച്ചുകൊണ്ട് അവനിൽ അർപ്പിതമായ നമ്മുടെ കർത്തവ്യം നിലനിൽക്കുക എന്ന ഉദ്ദേശത്തോടുകൂടെ ഏതൊരു ക്രിസ്ത്യാനിയും ഏതൊരു യഹൂദനും ഏതൊരു മുസ്ലിമും മറ്റു ഹിന്ദു വിഭാഗങ്ങളും എല്ലാം എന്നോട് സമാധാനത്തിന് അഥവാ സമാധാന സന്ദേശത്തിന് അഥവാ ഇസ്ലാമിനു വേണ്ടി പ്രവർത്തിക്കണമെന്നും ഇൻഷാ അള്ളാ വൈകാതെ ഞാൻ ഈ സന്ദേശവുമായി ഫലസ്തീനിലേക്ക് യാത്ര പോകും. ആ സമയത്ത് നിങ്ങളുടെ മീഡിയയാവട്ടെ, രാഷ്ട്രത്തലവന്മാരാവട്ടെ, അതേപോലെ മതനേതാക്കളാവട്ടെ, അതേപോലെ തന്നെ നമ്മുടെ സൈനിക മേധാവികളാവട്ടെ, നിങ്ങളുടെ സമാധാനപരമായ സന്ദേശവും ആ സന്ദേശത്തോടൊപ്പം നിങ്ങളുടെ പ്രയത്നവും നിങ്ങളുടെ സഹകരണവും എനിക്ക് ആവശ്യമാണ്. ഇൻഷാ അള്ളാ ആ ഫലസ്തീൻ ജനതയ്ക്ക് ഒരു സമാധാന അന്തരീക്ഷം വേണം. സ്ഥിരമായി അവർക്കൊരു വാസസ്ഥലം വേണം. അവർക്കൊരു രാജ്യമുണ്ടാവണം. അങ്ങനെ ആവട്ടെ എന്ന ആശംസയോടുകൂടെ ഈ ഇന്ത്യയുടെ 79-ാം ആഘോഷ പരിപാടി ഇൻഡിപെൻഡൻസ് ഡേ ഞാൻ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന വിശുദ്ധ നാമത്തിൽ.